അറിവിൻ പ്രകാശങ്ങളൊളിയായി മിന്നുമ്പോൾ അകലേക്കു മാറുന്നു അജ്ഞതകൾ.
ആയിരങ്ങൾ തീരം തേടിയുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. നന്മയുടെ നനവുള്ള തിരിച്ചറിവിൻ്റെ നേരമാകണം ഇനിയുള്ള നാളുകൾ.
അതു നൽകുമാനന്ദമാത്മവിശ്വാസവും അരുളുന്നു
വിജ്ഞാനത്തിൻ്റെ ഉൾത്തലങ്ങൾ തേടുന്ന അറിവിൻ്റെ തീരത്ത് ഇനിയും എത്തിപ്പെടാത്തവർ കടന്നുവരിക. നമുക്ക് തിരിച്ചറിവിൻ്റെ ഉൾക്കരുത്തുമായി കുതിച്ചുയരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് ഈ സായാഹ്നം അസ്തമയ സന്ധ്യയ്ക്ക് വഴിമാറുമ്പോൾ Acush Acupuncture Academy പതിനേഴാമത് ആൽഫ കോൺവൊക്കേഷന് പരിസമാപ്തി കുറിക്കുകയാണ്. വിജ്ഞാനത്തിൻ്റെ മഴ പെയ്തു തീർന്നിട്ടില്ല. അറിവും അനുഭവവും ഇഴുകിച്ചേർന്ന് അറിഞ്ഞും ആസ്വദിച്ചും പുതിയ തിരിച്ചറിവിൻ്റെ വാതായനങ്ങളിലേക്ക് പറന്നടുക്കുവാനുള്ള മനോഹരമായ ഒരു യാത്ര. വൈജ്ഞാനിക ദിശയിലേക്ക് മാറ്റത്തിൻ്റെ കുളിർക്കാറ്റ് വീശിയ അക്യുഷ് അഭിമാനമാണ്, ആശ്വാസമാണ്, ആവേശഭരിതമാണ്. പറയാൻ വാക്കുകളില്ല, വിവരിക്കാൻ വരികളുമില്ല. ചരിത്രപ്രസിദ്ധമായ ഈ വൈജ്ഞാനിക നഗരി നിറഞ്ഞൊഴുകിയ ഈ കാഴ്ച കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്നതാണ്. അക്യുഷൻസും കുടുംബവും മറക്കാനിടയില്ലാത്ത ഒരു നിമിഷം. സദസ്സ് അറിവിൻ്റെ സാഗരക്കടലായി അലിഞ്ഞു ചേർന്നു. പ്രതിസന്ധികളുടെ പേമാരി പെയ്തിറങ്ങിയിട്ടും പതറാതെ നേരിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നു. വിജയത്തിൻ്റെ പടവുകളിൽ കാലിടറാതെ അക്യുഷ് മുന്നേറുന്നു. പല മാധ്യമങ്ങളിലൂടെയും പുകമറ സൃഷ്ടിച്ച് നേരിൻ്റെ വഴിയിൽ വിലങ്ങുതടിയായവർ തകർന്നു വീണു. സ്വീകാര്യതയുടെ വേരുകൾ ജനമനസ്സുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങുന്നത് അക്യുഷ് മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിൻ്റെയും നിലപാടിൻ്റെയും ശക്തി കൊണ്ടാണ്. ഈ ചരിത്രയാത്രയാണ് തങ്കലിപികളാൽ മനസ്സിൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ടത്. അവസരങ്ങളെ സമർത്ഥമായി പ്രയോജനപ്പെടുത്തണം. സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കണം. വെല്ലുവിളികളെ ഏറ്റെടുക്കണം. കടമകളെ പൂർത്തിയാക്കണം. പ്രതിസന്ധികളെ മറികടക്കണം. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടണം. നല്ല നിലപാടിൽ ഉറച്ചു നിൽക്കണം. ചിലപ്പോഴെങ്കിലും കഷ്ടതയാണ്, അതിജീവിക്കണം. ഇത് അമൂല്യമാണ്, നശിപ്പിക്കാതിരിക്കണം. ഇത് ജീവിതത്തെ തൊട്ടുണർത്താനുള്ള വേരാണ്, പിഴുതെറിയാതിരിക്കുക. നേരിൻ്റെ ചികിത്സകരെ മലയാള മണ്ണ് കാത്തിരിക്കുമ്പോൾ നാം സ്വാതന്ത്ര്യത്തിനുവേണ്ടി അണിനിരക്കുക. തിന്മയുടെ ശത്രുക്കളാവുക, നന്മയുടെ പോരാളികളാവുക. ജീവിതം മധുരമുള്ളതാകാൻ, സമൂഹത്തിനും നാടിനും നന്മയാകാൻ നല്ലപോലെ പരിപാലിക്കുക. യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. അക്യുഷ് ഒന്നര പതിറ്റാണ്ടിലേറെയായി ഈ വിജയത്തിൻ്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ട് പതിനേഴ് ബാച്ചുകൾ പിന്നിടുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നിർവൃതിയോടുകൂടി ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതിനേഴാമത് ആൽഫ കോൺവെക്കേഷനിൽ ഈ യാത്ര എത്തി നിൽക്കുന്നു. ഓരോ നിമിഷവും ആവേശവും അഭിമാനവും നിറഞ്ഞതായിരിക്കുന്നു. ഇനി നമുക്ക് ചിലത് ചെയ്യാനുണ്ട്, ചിലതെല്ലാം അടയാളപ്പെടുത്താനും. തിരിച്ചറിവിൻ്റെ കാണാപ്പുറങ്ങളിലേക്ക് മനസ്സിൻ്റെ മിഴി തുറപ്പിച്ച അധ്യാപകർ, ഒരാണ്ടുകൊണ്ട് നൂറായിരം നൂറ്റാണ്ടിൻ്റെ അറിവ് പകർന്നവർ, നന്മയുടെ പ്രകാശം പകർന്നവർ, സ്നേഹത്താൽ ഹൃദയത്തിലേക്ക് പകർന്നു നൽകിയ ഉപദേശങ്ങൾക്ക് ഒരിക്കലും നന്ദി വാക്കുകൾ മതിയാവില്ല. ഇതിനെല്ലാം ഞങ്ങളെ തുണച്ച സൃഷ്ടാവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. നിനക്കാകുന്നു സർവസ്തുതിയും. ഈ വേദിയെ അണിയിച്ചൊരുക്കി പൂർണ്ണ സൗന്ദര്യം പകരാൻ രാവും പകലും അധ്വാനിച്ച സുസജ്ജരായ hosting team, reception team, venue team, media wing തുടങ്ങി വേദിക്കകത്തും പുറത്തും അണിനിരന്നവർ ഈ ദിനത്തിൻ്റെ സൗന്ദര്യം വിളിച്ചോതി. ഈ കാഴ്ച മനസ്സിനും കണ്ണിനും ആനന്ദം നിറയ്ക്കുന്നു. എത്രയോ മനോഹരം! കേവലം നന്ദി വാക്കുകൊണ്ട് തീർത്താൽ തീരാത്ത കടപ്പാടുകളാണ് ഇവയെല്ലാം എന്നറിയാം. സ്നേഹം മാത്രമാണ് നിങ്ങളോട് പകരം വയ്ക്കാനുള്ളത്. ഈർപ്പമുള്ള കാറ്റിൻ്റെ തണുപ്പും തലോടലുമായി ഈ പ്രദോഷം പ്രയാണം തുടരുമ്പോൾ ചുമലിൽ ഉത്തരവാദിത്വത്തിൻ്റെ ഭാരമേറി നിറഞ്ഞ മനസ്സോടെ നമുക്ക് മടങ്ങാം. ചൂഷണമുക്തമായ പുതിയ ലോകത്തിനായി ഇനി നമുക്ക് പ്രയത്നിക്കാം. മരുന്നു മണക്കുന്ന ചുമരുകൾക്കിടയിൽ ജീവിതം പുകഞ്ഞുതീരുന്നവർക്ക് സമാശ്വാസം പകരാൻ പ്രതിജ്ഞയെടുക്കാം. നമുക്ക് പുതിയ പ്രതീക്ഷകൾ പകരാം.